നാളിതുവരെ കൈവരിച്ച നേട്ടങ്ങൾ പൊതുജനസമക്ഷം അവതരിപ്പിച്ച് പനയം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ്. പനയം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എം മുകേഷ് എംഎൽഎ അതിദാരിദ്ര്യമുക്തമായി പഞ്ചായത്തിനെ പ്രഖ്യാപിച്ചു. വികസന പുരോഗതി അടയാളപ്പെടുത്തുന്ന വികസന രേഖയും പ്രകാശനം ചെയ്തു.
പരിപാടിയിൽ വികസന പുരോഗതി അടയാളപ്പെടുത്തുന്ന പനയം ഗ്രാമപഞ്ചായത്തിന്റെ വികസന രേഖയും പ്രകാശനം ചെയ്തു. 49 അതിദാരിദ്ര്യ കുടുംബങ്ങൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കി. ലൈഫ് പദ്ധതി വഴി 191 വീടുകൾ നൽകി. 65 വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഫലവൃക്ഷ വിളകളുടെ കൃഷിവ്യാപനം ലക്ഷ്യമിട്ട് ഫലവൃക്ഷ തൈകൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു. അഷ്ടമുടി കായലിൽ നിന്നും ഉപ്പുവെള്ളം കയറുന്നതിന് ശാശ്വത പരിഹാരമായി കണ്ടച്ചിറ വലിയ ചീപ്പിലും ചെറിയ ചീപ്പിലും 36 ലക്ഷം രൂപ വിനിയോഗിച്ച് റെഗുലേറ്റർ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും വികസന രേഖ വ്യക്തമാക്കുന്നു. വികസന സദസ്സിന്റെ ഉദ്ഘാടനം എം മുകേഷ് എംഎൽഎ നിർവഹിച്ചു.
ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ല. ഇത് ഇനി ഇപ്പോൾ ഈ ഗവൺമെന്റ് വെച്ചിരിക്കുന്ന ഒരു കാര്യം 2031 വരെ ഉള്ള ഒരു ബൃഹത് പദ്ധതി, അതിന്റെ ചർച്ചകളും മീറ്റിങ്ങുകളും ഒക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. അടുത്ത 5 കൊല്ലത്തേക്ക് നമ്മൾ കൊണ്ടുവന്ന കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, പുതിയതായിട്ട് എന്ത് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സാധാരണ ഒരാൾ, ഒരു ജനപ്രതിനിധിക്ക് അറിയാവുന്നതിനേക്കാൾ ആ വഴി സഞ്ചരിച്ച് മനസ്സിലാക്കിയ നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരു നവകേരളം, 100% അർത്ഥം സ്ഫുരിക്കുന്ന ഒരു നവകേരളം സൃഷ്ടിച്ചെടുക്കുവാൻ നമ്മളെല്ലാവരും കൂടി അത് നിങ്ങളുടെ എല്ലാ ആശയങ്ങളും നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിങ്ങളുടെ എല്ലാ അനുഭവങ്ങളും കോർത്തിണക്കി വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഈ പനയം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പലരും പറഞ്ഞു കാണും എന്തൊക്കെയാണ് നേട്ടങ്ങൾ നടന്നിട്ടുള്ളത്, എന്തൊക്കെ പാലങ്ങളാണ്, എന്തൊക്കെ കുടിവെള്ളമാണ്, സാക്ഷരതയാണ്, പാലിയേറ്റീവ് കെയറാണ്, ബഡ് സ്കൂളുകളാണ്, എല്ലാം നമുക്ക് വ്യക്തമായി. പണ്ടെല്ലാം ഇങ്ങനെ എഴുതി വെക്കും, വായിച്ചിട്ട് സ്ഥലം കണ്ടുപിടിക്കാൻ പ്രയാസമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ രാജശേഖരൻ അധ്യക്ഷത വഹിച്ചു.
പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നുമുള്ള പൊതുജനങ്ങളിൽ നിന്നുമുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്നതിനും വേണ്ടിയാണ് സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഇത്തരത്തിലുള്ള ഒരു വികസന സദസ്സ് ഇവിടെ നടത്തപ്പെടുന്നത്. പഞ്ചായത്തിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ ചെയ്തെന്നുള്ളത് ഇതിന് ശേഷം അവതരണം നടത്തും. ഓരോ മേഖലയിലും ഏതെല്ലാം കാര്യങ്ങളിൽ നമ്മൾ നേട്ടങ്ങളുണ്ടാക്കി, അതിനകത്ത് പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ചെല്ലാമുള്ള വിശദമായൊരു ചർച്ചയാണ് ഇത്തരത്തിലുള്ള സദസ്സ് കൊണ്ട് ബഹുമാനപ്പെട്ട സർക്കാർ ഉദ്ദേശിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി മുഖ്യപ്രഭാഷണം നടത്തി. ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ, അംഗനവാടി പ്രവർത്തകർ എന്നിവരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിജി രമേശ്, ജയശ്രീ മധുലാൽ, എ.വി. പ്രിയശ്രീ, ഒ ഷീലാകുമാരി, അമ്പിളി ജയൻ, ബി സതീഷ് കുമാർ, എസ് ഷാജി, വി.പി. വിധു, ആർ അശോക് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.